രജിസ്റ്റർ ചെയ്യുന്ന വനിതകൾക്ക് പരിശീലനവും സാങ്കേതിക സഹായവും ആവശ്യമെങ്കിൽ സാമ്പത്തിക സഹായവും നൽകി പ്രൊജക്റ്റുകൾ ആരംഭിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്.
അസ്നയാൻ പാർട്ടിയെ ക്ഷണിക്കുന്നു.
അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും.
Jazakallah Khair, sisters, for the serene and uplifting prayer.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച സൗത്ത് മാലിപ്പുറം റീഹാബിലിറ്റേഷൻ വഹിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നമ്മുടെ വനിതകൾ. ഇരിക്കുന്നവരിൽ എനിക്കറിയാം, മിക്കവാറും സ്ത്രീകൾ അവരുടേതായ മേഖലകളിൽ വിവിധ തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. നമ്മളുടെ ഈ പ്രദേശത്തെ പിന്നോക്കാവസ്ഥയിൽ നിന്ന് നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബത്തെയും ഉയർത്തിയെടുക്കാനുള്ള കഠിനമായ പരിശ്രമങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എല്ലാ ദിവസവും ഒരു പത്ത് മണി കഴിഞ്ഞാൽ, പത്തര മണി കഴിഞ്ഞാൽ തങ്ങളുടെ വീടുകളിലെ പ്രവർത്തനങ്ങളൊക്കെ നിർത്തി, കുട്ടികളൊക്കെ സ്കൂളിലേക്ക് അയച്ച്, വീട്ടിൽ അത്യാവശ്യ പണികളൊക്കെ കഴിഞ്ഞുകൊണ്ട് ഒരു ബാഗുമായി എറണാകുളം നഗരത്തിലേക്ക് പുറപ്പെടുന്ന ആളുകളാണ് നമ്മുടെ ഈ പ്രദേശത്ത്.
മിക്കവാറും അതിലൂടെ അവിടെ നിന്ന് നിരവധി തൊഴിലുകളിലൂടെ അത് മാർക്കറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ സാമ്പത്തികാവസ്ഥയും നമ്മുടെ കഴിവുകളും വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. ഇന്ന് നമ്മൾ നമ്മുടെ കുടുംബത്തിൽ മാത്രം ഉൽപ്പാദിപ്പിക്കും, നാളെ നമ്മുടെ വീട്ടിൽ നമ്മുടെ രണ്ട് തൊഴിലാളികളുടെ മുതലാളിയാവും. പിന്നീട് കാലക്രമത്തിൽ അത് വളർന്ന് വളർന്ന് നമ്മുടെ അവസ്ഥ മെച്ചപ്പെടുക. നമ്മൾ സാധാരണ പറയും ജീവിത നിലവാരം ഉയരുക. പലപ്പോഴും നമ്മൾ ആലോചിക്കാറുണ്ട്, നമുക്ക് വരുമാനമുണ്ട്, പല വിധത്തിൽ ഭാര്യയ്ക്കുണ്ട്, ഭർത്താവിന് വരുമാനമുണ്ട്, പക്ഷെ നമ്മുടെ ജീവിത നിലവാരത്തിൽ എന്തുണ്ടാവുന്നില്ല, ഉയർച്ച ഉണ്ടാവുന്നില്ല. നമുക്കറിയാവുന്ന കുറിച്ച് നിങ്ങളോട് പറഞ്ഞപ്പോൾ തന്നെ ഈ തിരക്കിനിടയിൽ ഞായറാഴ്ച വളരെയധികം തിരക്കുള്ള ആളുകളാണ്. പക്ഷെ നിങ്ങളെല്ലാവരും ഈ പരിപാടിക്ക് എത്തിയത് നിങ്ങളുടെ സന്നദ്ധതയും നിങ്ങൾക്ക് അതിനുള്ള താല്പര്യം സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ പരിപാടിയുടെ അതോടൊപ്പം എനിക്ക് മാഡം കൂടി കേൾക്കാൻ വേണ്ടി പറയാനുള്ളത്, നമ്മുടെ ഈ സംരംഭത്തിന് ആദ്യകാലം മുതൽ തന്നെ, സ്മാർട്ട് സംരംഭത്തിന് ആദ്യകാലം മുതൽ തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ എൻ ജി ഒ ആണ് പീപ്പിൾ ഫൗണ്ടേഷൻ. നിങ്ങൾക്ക് ആ പേര് സുപരിചിതമായി. നമ്മളിപ്പോൾ ഈ അടുത്ത് ഇത് വിദ്യാഭ്യാസ പ്രോത്സാഹനം, അതുപോലെ തന്നെ ഭവന നിർമ്മാണവുമായി ബന്ധം നിരവധി വീടുകൾ നമ്മുടെ ഈ പ്രദേശത്ത് നമുക്ക് പണിത് കൊടുക്കാൻ കഴിഞ്ഞത് പീപ്പിൾ ഫൗണ്ടേഷൻ്റെ സഹായത്തോടു കൂടിയാണ്. ഈ പീപ്പിൾ ഫൗണ്ടേഷനോട് നമ്മൾ ഈ ആവശ്യം പറഞ്ഞപ്പോൾ പീപ്പിൾ ഫൗണ്ടേഷൻ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അതിനുള്ള സംവിധാനങ്ങൾ നിർവഹിച്ചുകൊണ്ട് അതിനുള്ള കൺസൾട്ടന്റിനെ കണ്ടെത്തിക്കൊണ്ട് നമ്മുടെ ഈ പ്രദേശത്ത് നീണ്ടു നിൽക്കുന്ന ഒരു സ്വയം തൊ- ശാക്തീകരണ പദ്ധതിക്ക് ഉണ്ടാക്കണമെന്നറിയില്ല, അതെവിടെ മാർക്കറ്റ് ചെയ്യണമെന്നറിയില്ല. ഇത് നമ്മൾ പഠിക്കണം, പഠിക്കാത്ത കാര്യങ്ങൾ പഠിക്കണം. പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കും. അപ്പോൾ ആ സംഗതികൾക്ക് വേണ്ടി അതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങൾക്കും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്കുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾ ചോദിക്കണം. എന്നിട്ട് ഇതിൽ തൽപരരായ ആളുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് അവർക്ക് കൂടുതൽ പരിശീലനവും അവർക്ക് ആവശ്യമായ യന്ത്രസാമഗ്രി രണ്ട് ലക്ഷം രൂപ വേണ്ടി വരും. അപ്പൊ ആ അത് നമുക്ക് സ്വന്തമായി വഹിക്കാൻ കഴിയില്ല. അപ്പൊ അങ്ങനെയുള്ള സന്ദർഭത്തിൽ സന്നദ്ധരായ ആളുകൾക്ക് ആ രീതിയിലുള്ള സഹായവും ലഭ്യമാക്കുവാൻ പിമാരോട് എനിക്ക് പറയാനുള്ളത്, കുറച്ചൊക്കെ റിസ്ക് ഉണ്ട് ഈ കാര്യത്തിൽ. നമ്മൾ അധ്വാനിക്കണം, നമ്മൾ ദൃഢനിശ്ചയം ചെയ്യണം, നമ്മൾ സമയം മാറ്റിവെക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ സംരംഭത്തിന്റെ ഉദ്ഘാടനമാണ് നമ്മളിവിടെ നിർവഹിക്കുന്നത്. ഏഹ് ഈ യോഗത്തിന്റെ അധ്യക്ഷൻ അധ്യക്ഷത വഹിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയുടെ വനിതാ വിഭാഗം. വിദ്യാഭ്യാസ പ്രൊജക്ടുകളുണ്ട്, നിർമ്മാണ പ്രൊജക്ടുകളുണ്ട്. അതിൻ്റെ നേതൃത്വം വഹിക്കുന്ന ആ, ശ്രീ സുഹൈൽ അവറുകളാണ്. അദ്ദേഹം ഇതിന്റെ പ്രൊജക്ട് ഡയറക്ടറാണ്. അദ്ദേഹം കണ്ടിടോളം നമ്മൾ തൊട്ടടുത്ത വൈപ്പിൻ്റെ ഏരിയയിലെ പീപ്പിൾ ഫൗണ്ടേഷന്റെ ഏരിയ കോർഡിനേറ്റർ കൂടിയായ ഏരിയ കോർഡിനേറ്റർ കൂടിയായ സി കെ ശ്രമമാണ് ഇവിടെ തുടങ്ങേണ്ടത്. നിങ്ങളുടെ നിർദ്ദേശവും നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ചാണ് നമ്മൾ പ്രൊജക്ട് തയ്യാറാക്കുക. അപ്പൊ അത് പ്രധാനമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം ഇവിടെ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പരിപാടിയുടെ ഏഹ്, നന്ദി പ്രകാശനം നടത്തുന്നത് നമ്മുടെ സ്മാർട്ട് ട്രസ്റ്റിന്റെ സെക്രട്ടറി കൂടിയായ ഷിഹാബ് സി വി ഷിഹാബ് ആണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ തിരക്കുള്ള ദിവസം കൃത്യസമയം പാലിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന
Seat first
ഗൈഡൻസ്. അടുത്തതായി അധ്യക്ഷ പ്രഭാഷണമാണ്. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് വനിതാ വിഭാഗം കൊച്ചി സിറ്റി പ്രസിഡന്റ് സൗദ ഫൈസൽ സാഹിബിനെ അധ്യക്ഷ പ്രഭാഷണം.
അതാണ് ഇവിടെ ലക്ഷ്യമാക്കുന്നത്. അതായത് വനിതകളെ ശാക്തീകരിക്കുന്നതിലൂടെയാണ് നമുക്ക് ഒരു പ്രദേശത്തിന്റെ ആ ഒരു ശക്തി, ആ ഒരു പ്രദേശത്തിന്റെ വികസനം സാധ്യമാകും എന്നുള്ള തിരിച്ചറിവിലൂടെയാണ് ഇത്തരത്തിലൊരു പ്രോഗ്രാം വനിതകളെ ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തിൽ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, പീപ്പിൾ ഫൗണ്ടേഷനെ കുറിച്ച് ഇവിടെ പറയുകയുണ്ടായി. എല്ലാവർക്കും പീപ്പിൾ ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾ സുപരിചിതമായിട്ടുള്ളതാണല്ലോ. എല്ലാവിധ മടിയുമില്ലാത്ത ആളുകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്വപ്നങ്ങൾ സ്വപ്നങ്ങൾ ചിറക് വിരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സ്ത്രീ സമൂഹമാണ് എൻ്റെ മുമ്പിലുള്ളത്. അപ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ മുൻനിർത്തിക്കൊണ്ട്, നിങ്ങളുടെ കഴിവുകൾ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട്, ഇവിടെ നിന്ന് ലഭിക്കുന്ന ഈ ക്ലാസ്സുകൾ നന്നായി മനസ്സിലാക്കിക്കൊണ്ട്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഈ സമൂഹത്തിനും നമ്മുടെ കുടുംബത്തിനും വേണ്ടി ചെയ്യാൻ കഴിയുമോ എന്ന് ആലോചിച്ച് തീരുമാനിച്ചുറച്ച ശേഷം മാത്രമാണ് നിങ്ങൾ ഈ ഹാളിൽ നിന്ന് പോകാൻ പോകാൻ പാടുള്ളൂ എന്നുമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ
എന്നെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് സ്ത്രീകൾ സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തി ശേഷി നേടുക എന്ന് പറയുന്നത് അങ്ങേയറ്റം ഒരു വലിയ കാര്യം തന്നെയാണ്. പക്ഷെ അത് തിരിച്ചറിയാനുള്ള ഒരു ശേഷി ഇന്നും നമ്മുടെ സമൂഹത്തിൽ, നമ്മൾ പ്രത്യേകിച്ച് പുരുഷ കേന്ദ്രീകൃതമായ സമൂഹത്തിൽ ഇന്നും അതൊക്കെ വളരെ കുറവ് തന്നെയാണ്. പലപ്പോഴും നമ്മൾക്ക് ഒരാളുടെ സപ്പോർട്ടില്ലാതെ അല്ലെങ്കിൽ ഒരാളുടെ ഒരു ഇതില്ലാതെ നമ്മൾക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റുമോ, അല്ലെങ്കിൽ നമ്മൾ ചെയ്താൽ വിജയിക്കുമോ എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അലട്ട് അലത്ത് അലട്ടുന്നുണ്ട്. അല്ല, മറിച്ച് നമ്മുടെയൊക്കെ നമ്മൾ സംരംഭങ്ങളോട് തുടങ്ങുമ്പോൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ വരുമ്പോൾ നമ്മൾ കുട്ടികൾ, കുടുംബം, ഇത്തരം ബാധ്യതകളിൽ നിന്ന് എല്ലാ നമ്മുടെ കടമകളും നിറവേറ്റിക്കൊണ്ട് ശേഷം മാത്രമാണ് നമ്മൾ ഇതേപോലുള്ള സംരംഭങ്ങളിലോട്ടൊക്കെ വരുന്നത്. അപ്പോൾ അത് അപ്പോൾ അതിനുവേണ്ടി മാറ്റിവെക്കപ്പെടുന്ന സമയവും.
കൂടിയിരിക്കുന്നത് പീപ്പിൾസ് ഫൗണ്ടേഷന്റെയും അതേപോലെ തന്നെ തെക്കൻ മലപ്പുറത്തിലെ സ്മാർട്ട് പ്രോജക്റ്റിന്റെയൊക്കെ കമ്മ്യൂണിറ്റി എംപവർമെന്റ് പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി എംപവർമെന്റ് പദ്ധതിയുടെ ഭാഗമായിട്ട് നിങ്ങൾ വീടുകളിലും അതേപോലെ തന്നെ മറ്റ് ഊരുകളിലൊക്കെ ആയിട്ട് ഇതിന്റെ പ്രവർത്തകർ നിരന്തരം ബന്ധപ്പെടുകയും ഇതിനു മുന്നേ ഒരു സർവേ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കണ്ടക്ട് ചെയ്തിട്ടുണ്ട്.
കൊണ്ടിരുന്നതാണെങ്കിൽ, ഇന്ന് നമ്മുടെ ഒരു ഒരു തലമുറ വനിതകളിലൂടെ അവരുടെ വളർച്ചയ്ക്ക് ഉതകുന്ന രീതിയിലേക്ക് പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ട പീപ്പിൾസ് എന്റർപ്രീനർഷിപ്പിന്റെ ഭാഗമായിട്ടുള്ള ഒരു പരിശീലന ക്ലാസിന്റെ ഒരു പൊതു ചടങ്ങിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. രണ്ട് പരിപാടിയിലൂടെ പീപ്പിൾസ് ഫൗണ്ടേഷനും സ്മാർട്ടും ഒക്കെ ലക്ഷ്യം വയ്ക്കുന്നത്. തീർച്ചയായിട്ടും അത് ഫലവത്തായ ഒന്നായി തീരണമെങ്കിൽ വളരെ ഇൻവോൾവ്മെന്റ് ഉള്ള, വളരെ നല്ല രീതിയിലുള്ള സഹകരണത്തോടു കൂടിയുള്ള ഒരു പ്രതിപ്രവർത്തനം ഇതിന്റെ സഹകാരികളായി എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങളുടെ ഭാഗത്തുകൂടി ഉണ്ടാവേണ്ടതുണ്ട്.
സ്ത്രീ എന്ന നിലയിൽ
ഉത്തരവാദിത്തങ്ങളും കടമകളും നിർവഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. എത്ര ഉത്തരവാദിത്തങ്ങളും കടമകളും ബാധ്യതകളെല്ലാം നമ്മൾക്കുണ്ടെങ്കിലും അതെല്ലാം വളരെ സുന്ദരമായ രീതി, വളരെ എത്രമാത്രം ഭംഗിയായ രീതിയിലാണ് നമ്മൾ ഓരോരുത്തരും അത് ചെയ്തു തീർക്കുന്നത് എന്ന് നമ്മൾ നമ്മൾ ഓരോരുത്തരെയും പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും.
പ്രാവശ്യങ്ങളിൽ ഞാൻ നിങ്ങളോട് പല പരിപാടികളുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. കായപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം പല ആളുകളെയും എനിക്ക് നേരിട്ടറിയാം. എനിക്ക് ആ സ- സദസ്സ് കണ്ടപ്പോൾ വളരെ സന്തോഷം, വളരെ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, നിങ്ങൾ ഈ പരിപാടി കഴിയുന്നതോടുകൂടി ഇതിൽ നിന്ന് വിട്ടുപോകാതെ പീപ്പിൾസ് ഫൗണ്ടേഷനോട് ചേർന്ന് നിന്നുകൊണ്ട് അതിന്റെ കയറിന്റെ അറ്റം, നിങ്ങളുടെ ഈ പ്രോജക്റ്റിന്റെ കയറിന്റെ അറ്റം പീപ്പിൾസ് ഫൗണ്ടേഷനുമായി ബന്ധിപ്പിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ചുരു രണ്ടോ മൂന്നോ വർഷത്തിന് ശേഷം ഈ നാട് നാട്ടിൽ വിപ്ലവകരമായ മാറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു.
ഉറക്കനെ പറഞ്ഞു. ആ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണമെന്നല്ലേ, അതിനല്ലേ? അപ്പോ അപ്പോ അതിൻ്റെ ഒരു പ്രാധാന്യവും കാര്യങ്ങളുമൊക്കെ ഇതിൻ്റെ ഉദ്ഘാടകര് നമ്മളോട് പറഞ്ഞു അല്ലേ? സംരംഭം തുടങ്ങുന്നത് എന്തിനാണ്? നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സമൂഹത്തെയും ശാക്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് വനിതകളൊക്കെ സംരംഭ മേഖലയിലേക്ക് കടന്നു വന്നേ മതിയാകൂ. ആ ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം പോകുന്നത്. അപ്പൊ അതുകൊണ്ട് വനിതകളെ ശാക്തീകരിക്കുക എന്നൊന്നും ഞാൻ പറയുന്നില്ല, അവർക്ക് ശക്തിയൊക്കെ ഉണ്ട് ആവശ്യത്തിന്. ആ ആ അപ്പോൾ ഈ സ്വന്തമായിട്ടൊരു വരുമാനം, ശാക്തീകരണം എന്നുള്ളത് കൊണ്ട് ഞാനെപ്പോഴും അർത്ഥമാക്കുന്നത് സാമ്പത്തികമായിട്ടുള്ള ഒരു സുരക്ഷിതത്വം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഈ വനിതാ കമ്മീഷനൊക്കെ പറയുന്നത് എന്താന്ന് വെച്ചാൽ, കഴിഞ്ഞ മരിച്ചുപോയ വനിതാ കമ്മീഷന്റെ ചെയർമാൻ ഒരു മീറ്റിങ്ങിൽ ഞങ്ങളോട് പറഞ്ഞു, ഈ ഒരു തൊഴിലും ഒരു വരുമാനവും ഇല്ലാത്ത പെൺകുട്ടികളെ വിവാഹം കഴിച്ച് അയച്ചു കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്, അവരെ കാരണവന്മാർ തന്നെ നോക്കുന്നതാണ് നല്ലതെന്ന് പറയുകയുണ്ടായി. ആയിട്ട് നമുക്ക് എല്ലാവർക്കും ഏൺ ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം നാം ഉണ്ടാക്കിയെടുക്കണം. അതിന് പറ്റിയ ഏറ്റവും നല്ലൊരു മേഖലയാണ് ഈ സ്വയം തൊഴിൽ സംരംഭങ്ങൾ എന്ന് പറയുന്നത്. സംബന്ധമായ ലേഖനങ്ങളൊക്കെ എല്ലാ തിങ്കളാഴ്ചയും സ്ഥിരമായിട്ട് അതിൽ എഴുതാറുണ്ട്. അതുപോലെ ഒത്തിരി ജനം ഉൾപ്പെടെയുള്ള മാഗസിനുകളിലൊക്കെ വന്നിട്ട് നിങ്ങൾ അരിഞ്ഞിരുന്നത്. അപ്പൊ ഈ പ്ലാസ്റ്റിക്കും സവാളയും ഒക്കെ ഈ അല്ല സവാളയൊക്കെ ഈ പ്ലാസ്റ്റിക്കിന്റെ മുകളിൽ വെച്ചരിഞ്ഞാൽ അത് നല്ലതല്ല എന്ന് നമുക്കൊക്കെ മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മിക്കവാറും വീടുകളിലൊക്കെ ഈ മരത്തിന്റെ കട്ടിംഗ് ബോർഡാണ് ഉപയോഗിക്കുന്നത്. ഈ കട്ടിംഗ് ബോർഡാണ് പുള്ളി ഉണ്ടാക്കുന്നത്. ഈ കട്ടിംഗ് ബോർഡ് പുള്ളി ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക രീതിക്കാണ്. അതായത് പുള്ളിയുടെ അടുത്തൊക്കെ അവിടെ ഈ സോമില്ലുകളൊക്കെ ഉണ്ട്. അവിടെ ഈ കട്ടിംഗ് വേസ്റ്റ് വരുന്ന മരങ്ങളെടുക്കും. അതുപോലെ ചില പറമ്പുകളിലൊക്കെ ഈ മരം മുകളിൽ വെച്ച് വെട്ടിക്കൊണ്ട് പോകും. അപ്പോൾ ഒരു ഒരു പതിനയ്യായിരം രൂപയുടെ കച്ചവടം നടത്തുകയാണ്. ഒരു വർക്കിംഗ് ഡേയിൽ പതിനയ്യായിരം രൂപയുടെ കച്ചവടം ഈ ഒരു സാധനം മാത്രം നടത്തുന്നു. ഈ കേരളത്തിലെ ഒത്തിരി ഷോപ്പുകളിൽ പുള്ളിയുടെ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്.